நம்மளை பிடிக்காத சில பேர் நதியில கல்லெறிஞ்சு விளையாடுவாங்க. நதி பாட்டுக்கு போயிட்டே இருக்கும். அந்த நதி மாதிரி தாங்க நம்ம வாழ்க்கையிலையும். நம்மளை வணங்குறவங்களும் இருப்பாங்க, நம்மளை வரவேற்கிறவங்களும் இருப்பாங்க.
സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ ഒരു ഡയലോഗ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ vijay രാഷ്ട്രീയത്തിലേക്ക് വരുമോ ഇല്ലേ എന്നുള്ള ചർച്ചകളൊക്കെ ഒട്ടുമേ നടക്കാത്തൊരു സമയത്തായിരുന്നു vijay ഇങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞിരുന്നത്. നമ്മളെ സിലി പിടിക്കാത്ത ചില പേർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ജീവിതത്തിലേക്ക് ഇടപെടും, പക്ഷെ നമ്മളൊരു നദി പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കണം എന്ന് പറയുന്ന ഗംഭീര ഡയലോഗായിരുന്നു അന്ന് നമ്മുടെ ഇളയ ദളപതി അടിച്ചിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു ഡയലോഗോട് കൂടിയിട്ട് എല്ലാവർക്കും തോന്നിപ്പോയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഈ ഇളയ ദളപതി എന്ന് പറയുന്ന vijay ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്, അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ് vijay എന്ന് പറയുന്ന ചില തോന്നലുകൾ അന്ന് ആളുകൾക്കൊക്കെ ഉണ്ടായി എന്നുള്ളതാണ്. സ്വാഭാവികമാണ്. കാരണം അന്നാണ് ഇ ഡിയുടെ ഒരു ഗംഭീരമായിട്ടുള്ള ഇടപെടൽ vijayയുടെ ലൈഫിലേക്ക് ഉണ്ടായത്. എന്തായാലും ഒന്നും പിടിച്ചെടുക്കുകയോ മറ്റൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. vijay വളരെ ക്ലീൻ ആയിരുന്നു അന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പെട്രോൾ വിലക്ക് ഗംഭീരമായിട്ട് ഇങ്ങനെ വർധന വരുന്നു. പെട്ടെന്ന് ഒരു ദിവസം vijay vote ചെയ്യാൻ വേണ്ടിയിട്ട് തന്റെ വീട്ടിൽ നിന്ന് സൈക്കിളിൽ പോകുന്നു സൈക്കിളിൽ പോകുന്നു. സ്വാഭാവികമായിട്ടും ആ സൈക്കിളിലുള്ള ഒരു യാത്രയില്ലേ, അത് അപാരമായിട്ടുള്ള രാഷ്ട്രീയ ചലനം ഉണ്ടാക്കിയെന്ന് പറയേണ്ടി വരും. കാരണം വോട്ടെടുപ്പിന്റെ ദിവസം തന്നെയാണ്, എല്ലാവരും ഓൺലൈനായിട്ട് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് vijay vote ചെയ്യാൻ വേണ്ടിയിട്ട് സൈക്കിളിൽ പോകുന്നത്. സ്വാഭാവികമായിട്ടും എണ്ണ വിലയുടെ വർധനവയെ പ്രതിഷേധിച്ചിട്ടാണ് ആ ഒരു പോക്ക് എന്നൊക്കെ ആളുകൾക്ക് തോന്നി. അതൊക്കെ tamilnadu-ലെ നമ്മുടെ ഇന്ത്യയിലെ പൊതുവിലും ഒക്കെ ഒരുപക്ഷെ നമ്മുടെ ഈ ഒരു ഈ ഒരു ഭാഗങ്ങളിലൊക്കെ വലിയൊരു എഫക്റ്റ് ഉണ്ടാക്കി എന്നൊക്കെ പറയാം. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ചെങ്ങാതി രാഷ്ട്രീയ പ്രവേശനം കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രീയത്തിലേക്ക് ഇപ്പോഴത്തെ അവസാനത്തെ സിനിമയുടെ ലോഞ്ചിൽ പറഞ്ഞിരിക്കുന്നു, ഇനി ഇത്ര കാലം എന്നെ സ്നേഹിച്ച, എന്നെ കാണാൻ വേണ്ടി വന്ന നിങ്ങളെ വീട്ടിലേക്ക് ഞാനിനി വരാൻ പോകുന്നു എന്നൊക്കെ ഗംഭീര ഡയലോഗുകളാട്ടോ. ആരാണ്, ഏത് പി ആർ വർക്കിന്റെ ആളുകളാണ് ഇത്തരം ഡയലോഗുകളൊക്കെ ചെങ്ങാതിയെ പഠിപ്പിക്കുന്ന ഒരു പിടുത്തവുമില്ല. വായിൽ നിന്ന് വരുന്ന ഡയലോഗുകളെല്ലാം ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിച്ച പോലത്തുള്ള ഡയലോഗുകൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഡയലോഗൊക്കെ പറഞ്ഞ ഈ vijayയുടെ, അതായത് bjp-ക്കെതിരൊക്കെ വളരെ ഗംഭീരമായിട്ട് ഡയലോഗൊക്കെ പറഞ്ഞ ഈ vijayയുടെ ഒരു പുതിയ വാർത്ത നമ്മുടെ വരുന്നുണ്ട്. ഇത് കണ്ട സമയത്ത് എനിക്ക് വളരെയധികം കൺഫ്യൂഷൻ തോന്നിപ്പോയി, ഒരല്പ സ്വല്പം ഭയം തോന്നിപ്പോയി എന്ന് പറയേണ്ടി വരും. വാർത്ത എങ്ങനെയാണ് കണ്ടില്ലേ? ടി വി കെയുമായി കൈകോർക്കാൻ B J P. T V K ഇവരുടെ പാർട്ടിയാണ്. ടി വി കെയുമായി കൈകോർക്കാൻ bjp എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. വിജയെ മുഖ്യമന്ത്രിയാക്കിയാൽ ആരുമായി സഖ്യം ചേരുമെന്നാണ് ടി വി കെ പറയുന്നത്. അതായത് വിജയ്ക്ക് ആകെ വേണ്ടത് tamilnadu മുഖ്യമന്ത്രിയാവണം. അങ്ങനെ വിജയെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ ശ്രമിക്കുന്നുണ്ടോ അവരോടൊപ്പമൊക്കെ സഖ്യം ചേരുമെന്നാണ് ഇപ്പോൾ vijay പ്രഖ്യാപിച്ചിരിക്കുന്നത് വാർത്ത വന്നിരിക്കുന്ന റിപ്പോർട്ടർ ചാനലിലാണ്. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെറിയ സംഗതി പറയാമെന്നൊക്കെ ഞാൻ വിചാരിച്ചത്. നോക്കൂ, vijay എന്ത് രാഷ്ട്രീയമാണ് തന്റെ സിനിമയിലൂടെ മുന്നോട്ട് വെച്ചിരുന്നത് നമുക്കറിയാം. ഞാൻ പലപ്പോഴൊക്കെ വിജയുടെ സിനിമയുടെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിരുന്നത്, ഒരു ഗ്രാമത്തെ രക്ഷിക്കാൻ വരുന്ന ചങ്ങാതി, അതിനപ്പുറത്തേക്കൊന്നും ഇദ്ദേഹത്തിന്റെ സിനിമകളൊന്നുമില്ല. ഒന്നെങ്കിൽ ഗ്രാമത്തെ രക്ഷിക്കുക, അല്ലെങ്കിൽ രാജ്യത്തെ രക്ഷിക്കുക, അല്ലെങ്കിൽ ചില സ്ത്രീപക്ഷ ജനങ്ങളൊക്കെ രക്ഷിച്ചു പോവുക, ആരെങ്കിലൊക്കെ രക്ഷിക്കുക. അതിനായിട്ട് ജനിച്ച ഒരാള്, ഇന്നയാള് വരും, അണ്ണൻ വരും, അണ്ണൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ എന്താ പറയാ കാര്യങ്ങളൊക്കെ തീരുമാനമാവും, ഞങ്ങൾ വിദ്യാഭ്യാസ കാര്യങ്ങളെല്ലാം അണ്ണൻ വന്ന് തീരുമാനമാക്കും, കൃഷിക്ക് ജലം കിട്ടുന്നില്ല, അണ്ണൻ വന്ന് കാര്യങ്ങളൊക്കെ തീരുമാനമാക്കും എന്ന് പറയുന്ന രീതിയിലുള്ള സിനിമകളായിരുന്നു vijay എന്ന് പറയുന്ന മനുഷ്യന് ഏറെ കാലമായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഞാനൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ചെങ്ങാതി എന്താണ് ഒരു നല്ല അഭിനയശേഷിയുള്ള ഒരു വേഷം എടുത്തിട്ട് അഭിനയിച്ച് പ്രതിഫലിപ്പിച്ച ആളുകൾ മുമ്പിൽ നിൽക്കാത്തത്. ഇങ്ങനെയുള്ള ഒരു സ്ഥിരം ഫോർമാറ്റുള്ള സിനിമകൾ മാത്രം എന്താണ് vijay എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്നതെന്നൊക്കെ വളരെ കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. ആ കൺഫ്യൂഷനൊക്കെ തീർന്നു കിട്ടിയത് ഇദ്ദേഹം എലക്ഷനിലേക്ക് എത്തിയപ്പോഴാണ്. കാരണം ഇത്ര കാലമായിട്ട് ഇദ്ദേഹം ഉണ്ടാക്കിയെടുത്തൊരു ഗംഭീര ഫാൻ ബേസ് ഉണ്ട്. ആ ഒരു ഫാൻ ബേസ് മുഴുവൻ വോട്ടായി മാറിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയായി മാറാനുള്ള സാധ്യത കൂടുതലാണ് വിജയിക്ക് എന്നൊക്കെ പറയേണ്ടി വരും. പക്ഷേ അങ്ങനെ എല്ലാ ഫാനുകളും വോട്ടായിട്ട് മാറാറില്ല. അങ്ങനെ മാറുമായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് രാഷ്ട്രീയത്തിലേക്ക് വന്ന വേറൊരു മനുഷ്യനുണ്ട് അപ്പുറത്ത്, നമ്മുടെ സകലകലാ വല്ലഭൻ, ഉലക നായകൻ. അദ്ദേഹം പോലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നൊക്കെ നമുക്ക് പറയണം. അപ്പോൾ വിജയുടെ ഈ ഫാനുകളെല്ലാം വിജയ്ക്ക് വേണ്ടി നിൽക്കുമെന്ന് അല്ലെങ്കിൽ വിജയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ അങ്ങനെ നടന്നു കഴിഞ്ഞാലും വിജയ്ക്ക് ഒറ്റയ്ക്ക് ആ ഒരു പാർട്ടിയുമായിട്ട് മുന്നോട്ട് പോയി ഒറ്റയ്ക്ക് അവിടെ ഭൂരിപക്ഷം നേടിയിട്ട് അവിടെ ഭരിക്കുക എന്ന് പറയുന്ന സംഗതി നടക്കാൻ പോണ കാര്യമൊന്നല്ല. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ നടക്കില്ല എങ്കിൽ vijay ആരെങ്കിലുമായിട്ടൊക്കെ കൊമ്പ് കോർത്ത്, സോറി കൊമ്പ് കോർക്കല്ല, കൂട്ടുചേർത്തിട്ട് ഒരു എന്താണ് അവിയൽ മുന്നണി ഉണ്ടാക്കിയിട്ടാണ് നമ്മുടെ tamilnadu ഭരിക്കാൻ പോകുന്നെങ്കിൽ ആ ഒരു ഭരണത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട്, മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആ ഒരു പദത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇയാൾ ആരുമായിട്ടും സഖ്യം ചേരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ bjp യുമായിട്ട് കൂടി സഖ്യം ചേരുമെന്നാണ് പറയുന്നത്. അതിനി ഒരുപക്ഷെ അവിടുത്തെ നിയമസഭ ഇലക്ഷൻ അടുക്കും തോറൊക്കെ നമ്മൾ കാണേണ്ടി വരും. ഒരു പക്ഷേ ആ നിയമസഭാ ഇലക്ഷൻ നടക്കുന്ന ഒരു സമയത്ത് വിജയുടെ വീട്ടിലേക്ക് വീണ്ടും ഒരു ഇ ഡി വരികയാണെങ്കിൽ വീണ്ടും വിജയുടെ സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ചിട്ടും പാർട്ടിയുടെ സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒരു അന്വേഷണം പുറപ്പെടുവിക്കുകയോ മറ്റോ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും vijay B J പിയോടൊപ്പം ചേരാൻ സാധ്യത ഉണ്ട് എന്ന് പറയും. എന്തൊക്കെയായാലും അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്ര കാലമായിട്ട് ജനങ്ങൾക്ക് കൊടുത്തിരുന്ന ഒരു പ്രതീക്ഷ തകരുന്നു. ഞാനൊക്കെ വിചാരിച്ചത് ഇദ്ദേഹം ഒരു നല്ല ഇടതുപക്ഷക്കാരനായിരിക്കും, ഒരു നല്ല ഒരു സോഷ്യലിസ്റ്റ് അനുഭാവമുള്ള ഒരാളായിട്ട് ഇയാളൊക്കെ മുന്നോട്ട് പോകും, അത് ശക്തമായിട്ട് കേന്ദ്രത്തിനെതിരെയും മോഡിക്കെതിരൊക്കെ ഇദ്ദേഹം പറയും, അങ്ങനെ ഒരു ഗംഭീരമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ അജണ്ട അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്നൊക്കെ ഞാൻ കരുതിയത് കരുതിയതൊക്കെ മഹാ അബദ്ധമാണ്, മഹാ തെറ്റാണെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. എന്തായാലും ബി ജെ പിയോടൊപ്പം ചാണകം ചവിട്ടാനാണ് vijay തീരുമാനിക്കുന്നതെങ്കിൽ അത് അറു വഷളൻ തീരുമാനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വിജയൊക്കെ സ്നേഹിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ട്. അത്തരം കമ്മ്യൂണിസ്റ്റുകാർക്ക് പിന്നെ vijay ആരായിരിക്കും? വെറും ചാണകം ചവിട്ടിയ ഒരു മനുഷ്യൻ, സിനിമയിൽ നിന്ന് ചാണകം ചവിട്ടിപ്പോയാൽ പിന്നെ അഞ്ചിന്റെ പൈസയ്ക്ക് ആരെങ്കിലും വില കൊടുക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. തീർച്ചയായിട്ടും tamilnadu ട്ടുകാര് വില കൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ധാരണയുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടേണ്ടത് vijay എന്ന് പറയുന്ന മനുഷ്യനിൽ തന്നെയാണ്. ഇതുവരെ അത് കിട്ടിയിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് നമുക്കിടയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. vijay ചാണകം ചവിട്ടുമോ ഇല്ലയോ? ഇതാണ് ചോദ്യം. ബബായ്.